എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത വിശുദ്ധമായ തൗഹീദിന്റെ സന്ദേശത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല നിയോഗിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഇസ്ലാമിന്റെ പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ട് അല്ലാഹു തആല നിയോഗിച്ച പ്രവാചകരാണ്. തന്റെ അറുപത്തിമൂന്ന് കൊല്ലത്തെ ജീവിതം കൊണ്ട് ജനങ്ങൾക്ക് പകർന്നു നൽകിയ വിശുദ്ധമായ മതം അൽ യൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. വിശുദ്ധമായ ഇസ്ലാം മതം അതിന്റെ സമ്പൂർണ്ണത പ്രഖ്യാപിച്ചുകൊണ്ടാണ് അറഫയിൽ ഹബീബായ മുത്തുനബി തങ്ങൾ പ്രഖ്യാപനം നടത്തിയത്. വിശുദ്ധമായ ഇസ്ലാമിൽ ഇനി പുതിയ ആശയങ്ങൾ കൂട്ടിച്ചേർക്കാനില്ല, ഭേദഗതികൾ വരാനില്ല, പരിവർത്തനങ്ങൾ ഉണ്ടാകാനില്ല. പരിപൂർണമാക്കിയിട്ട് വിശുദ്ധമായ ഇസ്ലാമിനെ ഹബീബായ മുത്തുനബി തങ്ങൾ അവതരിപ്പിച്ചു. ആരുടെ മുമ്പിൽ? ഒന്നേകാൽ ലക്ഷം വരുന്ന സ്വഹാബത്തിന്റെ മുന്നിൽ. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഫൽ യുബല്ലിഗി ശാഹിദൽ ഗായിബ. ഈ അറഫയിൽ സംഗമിക്കാൻ സൗഭാഗ്യം ലഭിച്ച നിങ്ങൾ വിശുദ്ധമായ മതത്തിന്റെ പ്രബോധനം ഇത് ആസ്വദിക്കാൻ കഴിയാത്തവർക്കും കൂടി എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ മാത്രം ഉൾക്കൊള്ളേണ്ടതല്ല, ലോകാന്ത്യം വരെ ജനിക്കുന്ന അവസാനത്തെ മനുഷ്യൻ പോലും ഉൾക്കൊള്ളേണ്ട വിശാലമായ ആശയമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാം മതം എത്ര ലളിതമാണ്, എത്ര സിമ്പിളാണ്, ഏത് മനുഷ്യനും ഏത് കാലത്തും ഉപയോഗിക്കാൻ പറ്റിയ ആശയമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാമിൽ സങ്കീർണതകളില്ല, പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയാത്ത ആശയങ്ങൾ ഇസ്ലാമിലില്ല. ഏത് ബുദ്ധിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമായ പ്രപഞ്ചനാഥന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് ഇസ്ലാം. ആ ഇസ്ലാം മതം തനതായ ആശയത്തിലും അതിന്റെ ആദർശത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്നവർക്കാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നത്. അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നത് പുതിയൊരു ആശയമല്ല, പുതിയൊരു പാർട്ടിയല്ല, പുതിയൊരു വിഭാഗമല്ല. ഇസ്ലാമിന്റെ യഥാർത്ഥമായ ആശയങ്ങളാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നത്. സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഋജുവായ പാതയാണ്, നേരായ പാതയാണ്. ആ പാതയിലൂടെ നമ്മളെ നയിക്കണമെന്നാണ് ഓരോ മുസ്ലിമും ദിവസത്തിൽ പതിനേഴ് തവണ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവേ ഞങ്ങളെ നീ നേരായ മാർഗത്തിൽ നയിക്കണമേ. ഇത് പതിനേഴ് തവണ ഓരോ മുസ്ലിം ദിനേന പ്രാർത്ഥിക്കണം. എന്താണ് ഇതിനു ശേഷം പറയുന്നത്? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം. അള്ളാഹുവേ, നീ അനുഗ്രഹിച്ചവരുടെ വഴി. നീ അനുഗ്രഹിച്ചവരാരാണ്? അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, മഹാന്മാർ. അവരാണ് നീ അനുഗ്രഹിച്ചവർ. അവരുടെ പാതയിലൂടെ ഞങ്ങളെ നീ നയിക്കണമേ എന്നാണ് ഓരോ മുസ്ലിമും ദിവസത്തിൽ പതിനേഴ് തവണ പ്രാർത്ഥിക്കേണ്ടത്. അതാണ് അഹ്ലുസുന്ന വൽ ജമാഅ. വിശുദ്ധമായ ഖുർആനിൽ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീമെന്ന് ഓരോ മനുഷ്യനും പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോ ആ വഴി ഏതാണെന്ന് വിശദീകരിക്കുമ്പോ ആ വഴി ഖുർആനിന്റെ വഴി എന്ന് പറഞ്ഞില്ല, ഹദീസിന്റെ വഴി എന്ന് പറഞ്ഞില്ല. ആ വഴി മഹാന്മാരായ അമ്പിയാക്കൾ നടന്നുപോയ വഴിയാണ്, സ്വാലിഹീങ്ങൾ നടന്നുപോയ വഴിയാണ്, സജ്ജനങ്ങൾ നടന്നുപോയ വഴിയാണ്, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ അവരൊക്കെയും നടന്നുപോയ വഴിയിലൂടെ ഞങ്ങൾ നീ നയിക്കണമേ എന്നാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ ദിവസത്തിൽ പതിനേഴ് തവണ പ്രാർത്ഥിക്കേണ്ടത്. ആ നേരായ വഴി അതാണ് അഹ്ലുസുന്ന വൽ ജമാഅ. അതിൽ അതിൽ ഭേദഗതികളില്ല, പരിവർത്തനങ്ങളില്ല, വ്യത്യാസങ്ങളില്ല. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശങ്ങൾ, അതിന്റെ ആശയങ്ങൾ, അതിന്റെ വിശ്വാസങ്ങൾ, അതിന്റെ കർമ്മങ്ങൾ നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുതിയൊരു ആശയമായിട്ട് വന്നതല്ല, പുതിയൊരു പ്രത്യയശാസ്ത്രം അവതരിപ്പിച്ചതല്ല, പുതിയ പദ്ധതികൾ കൊണ്ടുവന്നതല്ല. മഹാന്മാരായ സ്വഹാബത്ത് പഠിപ്പിച്ച, താബിഈങ്ങൾ പഠിപ്പിച്ച, തബഉ താബിഈങ്ങൾ പഠിപ്പിച്ച, അയിമ്മത്ത് മുജ്തഹിദുകൾ പഠിപ്പിച്ച വിശുദ്ധമായ ഇസ്ലാമിന്റെ ഋജുവായ പാത അതിവിടെ മാറ്റമില്ലാതെ പ്രബോധനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോ സമസ്തക്ക് നൂറ് വർഷം പൂർത്തിയാവുകയാണ്. അതിന്റെ നൂറാം വാർഷിക നിറ നിറവിലാണ്, സന്തോഷത്തിലാണ് നാം ഒക്കെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ നേതൃത്വത്തിലുള്ള ബഹുജന പ്രസ്ഥാനം കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യങ്ങളായ പദ്ധതികൾ, അതിന്റെ ഭാഗമാണ് ഈ ആദർശ സമ്മേളനങ്ങൾ ഓരോ സോൺ കേന്ദ്രങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്.